നമ്മളൊക്കെ വീട് പൂട്ടിപ്പോയാലും വീട്ടിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് താമസിക്കുന്ന പ്രാക്കൾ അവിടെ ഉണ്ടാകും, ശബ്ദിച്ചുകൊണ്ട് തസ്ബീഹൊക്കെ ചൊല്ലിയിട്ട്. വേറെ ഏതെങ്കിലും തസ്കരന്മാർ വരുമ്പോൾ ഇതിൻ്റെ മുകളിൽ എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നുണ്ട്, ആളുകളുണ്ട് എന്ന് തോന്നുന്ന വിധം ശബ്ദമൊക്കെ ഉണ്ടാക്കിയിട്ട് മുകളിൽ അവരുണ്ടാവും. പല വീടിൻ്റെ മുകളിലും അവർ കയറി താമസിക്കും. വലിയ പെർമിഷനല്ലേ അവർക്ക്, വലിയ ബഹുമാനാണല്ലോ അവർക്ക് കിട്ടിയത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കാവൽ നിന്നതുകൊണ്ട് കിട്ടിയ ബഹുമാനം. ലന്നുൽ ഹമാമ വലന്നുൽ അൻകബൂത അലാ ഖൈരിൽ ബരിയത്തി ലം തൻസുജ് വലം തഹുമീ. മക്കയിലും മദീനയിലും മാടപ്രാക്കൾക്ക് കിട്ടുന്ന ബഹുമാനം ഭക്ഷണം. ഭക്ഷണം കിട്ടാതെ ആര് നടന്നാലും, ഭക്ഷണം കിട്ടാതെ പുറത്തൊരാൾ നടന്നാലും അവിടെ മേടപ്രാവുകൾക്ക് ഒരിക്കലും ദാരിദ്ര്യമോ പട്ടിണിയോ സംഭവിക്കുന്നില്ല. എല്ലാ സമയത്തും നേർച്ച വസ്തുക്കളും ധാന്യവും വിതരണം ചെയ്യപ്പെടുന്നു, യഥേഷ്ടം ഭക്ഷിച്ചു പോകുന്നു. നല്ല സൗന്ദര്യത്തോടെ പറന്ന് പലയിടത്തും പോയി താമസിക്കുന്നു. വീടിൻ്റെ മുകളിൽ നല്ല തട്ടുള്ള സ്ഥലം നോക്കിയിട്ട് അവിടെ അവർ അടയിരിക്കുകയാണ്. എത്ര വീടുകളിലാണ്, എത്ര സ്റ്റേഷനുകളിലാണ് അവർക്ക് താമസിക്കാനുള്ള സൗകര്യം.